നടൻ എന്നതിലുപരി അവതാരകൻ എന്ന നിലയിൽ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് Govind Padmasoorya. D four dance എന്ന റിയാലിറ്റി ഷോയാണ് പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റാൻ താരത്തെ സഹായിച്ചത്. അന്നു മുതൽ ജി പി എന്ന പേരിലാണ് താരം അറിയപ്പെട്ടത്. ജി പിയുടെ വിശേഷം കേൾക്കാൻ അദ്ദേഹത്തിന്റെ ആരാധകർക്ക് താല്പര്യമേറെയാണ്. ഇപ്പോഴിതാ തന്റെ സുഹൃത്തുക്കളെക്കുറിച്ചും ആദ്യ പ്രണയത്തെക്കുറിച്ചും ആസ്തിയെക്കുറിച്ചുമെല്ലാം തുറന്നു പറയുകയാണ് ജി പി. സുഹൃത്തുക്കളുടെ കാര്യത്തിൽ ഞാൻ ഭയങ്കര അനുഗ്രഹീതനാണ്. എല്ലാവരുമായി കമ്മ്യൂണിക്കേഷൻ കീപ് ചെയ്യുന്ന ആളല്ല ഞാൻ. പക്ഷേ എത്ര നാൾ കണ്ടില്ലേലും പെട്ടെന്ന് തന്നെ അവസാനം കണ്ടു നിർത്തിയിടത്ത് എന്ന പോലെ പെരുമാറാൻ എനിക്ക് സാധിക്കും. ബെസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന് ചോദിച്ചാൽ ഒരാളുടെ പേര് പറയാൻ സാധിക്കില്ല. വിവാഹത്തിന് ശേഷം ആരാണ് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് ചോദിച്ചാൽ ഗോപികയാണ്. എന്റെ ആദ്യ പ്രണയം ശ്വേതയാണെന്ന് പറയാം. ഇൻഫാക്ച്വേഷൻ എന്നൊക്കെ പറയാം. എന്റെ കളിക്കൂട്ടുകാരി. ഞങ്ങൾ ഒരുമിച്ച് വളർന്നതാണ്. അവൾ എന്റെ വിവാഹത്തിനൊക്കെ വന്നിരുന്നു. ഇപ്പോൾ അമേരിക്കയിലാണ്. ഞങ്ങൾ പത്ത് വരെ ഒരുമിച്ച് പഠിച്ചവരായിരുന്നു. അന്ന് വരെ എനിക്കധികം പെൺസുഹൃത്തുക്കളുമില്ലായിരുന്നു. പിന്നെ കോളേജിലൊക്കെ ആയപ്പോൾ ഇഷ്ടം പോലെ പെൺസുഹൃത്തുക്കളുണ്ടായിരുന്നു. ഞാൻ കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലായിരുന്നില്ല. എപ്പോഴും കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഡി ഫോർ ഡാൻസ് കഴിഞ്ഞപ്പോൾ കുറെ കത്തുകളൊക്കെ വീട്ടിൽ വരുമായിരുന്നു. ഫേസ്ബുക്കിൽ മെസ്സേജും. ജി പി ചേട്ടൻ വിവാഹം കഴിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറയും. ചോരയിൽ എഴുതിയ കത്തൊക്കെ വരുമായിരുന്നു. പിന്നെ എനിക്ക് പേടിയായിരുന്നു. പല ഗോസിപ്പുകളും എന്നെക്കുറിച്ച് വന്നിട്ടുണ്ട്. ദിവ്യ പിള്ളയെക്കുറിച്ച് ഗോസിപ്പ് വന്നപ്പോൾ സോഷ്യൽ മീഡിയ സ്ട്രോങ് ആയിരുന്നു. അതുകൊണ്ട് ഭയങ്കരമായി ചർച്ച ചെയ്യപ്പെട്ടു. അതിനാൽ വിശദീകരണം കൊടുക്കേണ്ടിയും വന്നു. എന്റെ വീക്ക്നെസ് എന്നത് എല്ലാവരെയും ഞാൻ വിശ്വസിക്കുമെന്നതാണ്. പ്രത്യേകിച്ച് കരിയർ സ്പേസിൽ. എനിക്ക് നല്ല പണി കിട്ടാറുണ്ടെങ്കിലും ഞാൻ കൂടെ നിൽക്കും. നമുക്കൊരു പിന്തുണയില്ലാതെ ഒന്നും നേടാനാകില്ല. എന്നെ എന്റെ മാതാപിതാക്കളാണ് ഇതിലേക്ക് വരാൻ പിന്തുണച്ചത്. ഒറ്റയ്ക്ക് നമുക്ക് നേടാനാവില്ല. എത്രയൊക്കെ പണി കിട്ടിയാലും ഞാൻ പഠിച്ചിട്ടില്ല. ആളുകളെ ഇപ്പോഴും വിശ്വസിക്കും, കാശ് ചെലവാക്കും. എല്ലാവരും നല്ലവരാണെന്നാണ് എന്റെ ചിന്ത, ജി പി പറഞ്ഞു. ജി പിയുടെ ആസ്തി എത്രയാണെന്ന ചോദ്യത്തിന് ഒമ്പത് ഡിജിറ്റുള്ള സംഖ്യയാണ് എന്നാണ് ജി പി നൽകിയ മറുപടി. എല്ലാ ആസ്തിയും കൂടെ ചേർത്ത് എന്തായാലും പൂർണ്ണമായുള്ള ആസ്തി വെളിപ്പെടുത്തുന്നില്ല. ഞാൻ കൃത്യമായി ഇൻകം ടാക്സും അടയ്ക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഞാൻ തലകുത്തി നിന്ന് ഒരു മാസമുണ്ടാക്കുന്ന വരുമാനം ഒരു പരസ്യം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഒരു ദിവസം കൊണ്ട് കിട്ടും. അല്ലെങ്കിൽ തെലുങ്ക് പടത്തിലെ ഒരു ദിവസത്തെ ഷൂട്ടിങ്ങിന് കിട്ടും. സോഷ്യൽ മീഡിയയിൽ നിന്ന് മാത്രം സാമ്പത്തികം കിട്ടി ജീവിക്കുക എന്നത് എന്നെ സംബന്ധിച്ച് ആകർഷണമല്ല. അതിൽ നിന്ന് സാമ്പത്തിക സഹായം കിട്ടുന്നുണ്ട്. പക്ഷേ വീഡിയോസൊക്കെ ചെയ്യുന്നത് എന്റെ ഹോബിയാണ്.